പരിശുദ്ധ അമ്മ ജീവനോടെ പ്രതിഷ്ഠപ്പെട്ട ഈ അൾത്താരയിൽ കയറി നിന്ന് അമ്മയുടെ ഒരു സാക്ഷിയായി തീരുവാൻ സാധിച്ചതിൽ ആദ്യമേ തന്നെ അമ്മയ്ക്കും തിരുകുമാരത്തിനും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ജിബി, എൻ്റെ ഭർത്താവ് ബെന്നി. ഞങ്ങൾ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കരുമത്രയിൽ നിന്നാണ്. ഞങ്ങളൊരു ഓർത്തഡോക്സ് സഭയിൽപ്പെട്ട ആളുകളാണ്. ഞങ്ങൾ ഉടമ്പടി ഉണ്ടാ എടുക്കാനുണ്ടായ സാഹചര്യം, എൻ്റെ ഭർത്താവ് ഗൾഫിലെ ജോലിയുള്ള ഒരാളായിരുന്നു. കൊറോണയുടെ സമയത്ത് ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ ഒരു മൂന്ന് വർഷത്തോളം നിന്നു. അപ്പം ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുകളായി. അങ്ങനെ ചേട്ടൻ്റെ കൂടെ ഒരു ധ്യാനത്തിന് ആദ്യം പോയിരുന്ന ഒരാൾ മുഖാന്തരമാണ് ഞങ്ങൾ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. അങ്ങനെ ഞങ്ങൾ ആ ചേട്ടനെ യാദൃശ്ചികമായി കണ്ടുമുട്ടിയതാണ്. അപ്പം ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പം ജോലിയൊന്നുമില്ല, അങ്ങനെ ജോലി നഷ്ടപ്പെട്ട് നിൽക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, നിങ്ങൾ കൃപാസനത്തിൽ പോയിട്ട് ഉ- ഉടമ്പടി എടുക്ക്, ആലപ്പുഴയാണ് ഈ സ്ഥലം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് എട്ടാം തീയതിയാണ് ചേട്ടൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടിയിൽ ആറ് നിയോഗങ്ങൾ വെച്ചു. അതിൽ നാല് കാര്യങ്ങൾ ഞങ്ങൾക്ക് മാതാവ് സാധിച്ചു തന്നു. ഒന്നാമത് വെച്ചത്, ഞങ്ങളുടെ എൻ്റെ വീട്ടിലേക്ക് സ്വന്തമായിട്ട് ഒരു വഴിയുണ്ടായിരുന്നില്ല. വേറൊരാളുടെ വീട്ടിൽ വീടിൻ്റെ പറമ്പിൽ കൂടെയും അവരുടെ മുറ്റത്തു കൂടെയാണ് ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. മുപ്പത്തിരണ്ട് വർഷമായിട്ട് ഞങ്ങൾക്ക് വഴിയില്ലായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളടുത്തുള്ള വീട്ടുകാരോട് ഇങ്ങനെ സ്ഥലമൊക്കെ ചോദിച്ചു വഴിക്ക് വേണ്ടിയിട്ട്. അവരാദ്യം തരാമെന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു കൊടുക്കണില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഉടമ്പടി എടുത്ത് ആദ്യത്തെ പുതു പുതുക്കലിന് ശേഷം അവർ ഞങ്ങളോട് ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് സ്ഥലം തരാം എന്ന് പറഞ്ഞു. അങ്ങനെ അഞ്ച് സ്ഥലൻ്റെ സ്ഥലം മേടിച്ച് ഇപ്പം ഞങ്ങളുടെ വീട്ടിലേക്ക് വണ്ടി വരും അതേപോലെ ആക്കി. രണ്ടാമത് വെച്ച കാര്യമാണ്, ചേട്ടന് നല്ല മദ്യപാനശീലം ഉണ്ടായിരുന്നു. പത്തിരുപത്തഞ്ച് വർഷത്തിലേറെയായി മദ്യത്തി മദ്യത്തിൻ്റെ അടിമയായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ഞങ്ങൾ കുറേ പ്രാവശ്യം നിർബന്ധിച്ചിട്ടും അത് നിർത്താൻ ആൾ താല്പര്യപ്പെട്ടില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ഇതുവരെയും ചേട്ടൻ പിന്നെ ഇപ്പോൾ രണ്ടര വർഷമായി അങ്ങനെ മദ്യപാനം, പുകവലി അങ്ങനത്തെ ഒരു ശീലവുമില്ല. മാതാവിൻ്റെ ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള ഉടമ്പടി നേർച്ച വസ്തുക്കളും അച്ഛൻ്റെ ധ്യാനപ്രസംഗവും മൂലം അത് ഞങ്ങൾക്ക് മാറിക്കിട്ടി. പിന്നീട് ഉള്ളത് രണ്ടാമത്തെ പുതുക്കലിന് ശേഷം ചേട്ടൻ്റെ ഗൾഫിലത്തെ ജോലി ശരിയായി. ആദ്യം കിട്ടിയതിനേക്കാളും നല്ലൊരു ജോലി ചേട്ടന് ഗൾഫിലെ മാതാവ് കൊടുത്തു. ഇപ്പം മൂന്ന് മാസത്തിൽ ജോലി, ഒരു മാസം നാട്ടിൽ ലീവിന് വരാം, അങ്ങനത്തെ ഒരു ജോലി മാതാവ് ശരിയാക്കി. പിന്നെ നാലാമത്തെ ഞങ്ങളുടെ സാക്ഷി എന്ന് പറയുന്നത്, ഞങ്ങൾക്കൊരു ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം പതിനാറാം തീയതി ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഞങ്ങൾ പോയിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷ മറിഞ്ഞതാണ്. ഓട്ടോറിക്ഷ ഒരു രണ്ട് മീറ്റർ താഴ്ചയിലേക്ക് തല കുത്തി മറിഞ്ഞു. ഞാനും ചേട്ടനും മോനുമാണ് ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്നത്. ഞങ്ങൾക്ക് ഓ- ഓട്ടോറിക്ഷ മറിഞ്ഞത് കണ്ടാൽ ഞങ്ങൾ ജീവനോട് ഇന്നിവിടെ ഉണ്ടാവുകയല്ല, അതേപോലെ ആയിരുന്നു. പക്ഷേ മാതാവിൻ്റെ ഉടമ്പടി സംരക്ഷണം കൊണ്ട് മാത്രമാണ് ഞങ്ങളിന്നിവിടെ ജീവനോടെ നിൽക്കുന്നത്. ഞങ്ങൾ എവിടെ ഒരു യാത്ര പോകുമ്പോഴും അമ്മയുടെ കാശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. ആ, അങ്ങനെ മാതാവ് ഞങ്ങളെ സഹായിച്ചു. ആ, ഇതൊക്കെയാണ് ഞങ്ങൾക്ക് മാതാവ് ചെയ്തു തന്ന ആ, ഉടമ്പടി സാക്ഷ ചെയ്തു തന്ന കാര്യങ്ങൾ, ഉടമ്പടി സാക്ഷ്യത്തിലൂടെ ഞങ്ങൾക്ക് ചെയ്തു തന്ന കാര്യങ്ങൾ. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ ഇവിടുന്ന് പത്രം മേടിച്ചുകൊണ്ട് പോയി ആ, ആ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുത്ത് ആ, രോഗികളെ കണ്ട് സന്ദർശിച്ച് അത് കൊടുത്തു വരാറുണ്ട്. പിന്നെ ആത്മീയമായിട്ട് ഞങ്ങൾ ബൈബിൾ വായന, ആ, പ്രാർത്ഥ കുടുംബ പ്രാർത്ഥനയുണ്ട്. പിന്നെ മറ്റുള്ളവരോടൊക്കെ ക്ഷമിക്കാനും ഉള്ളൊരു കൃപ ദൈവം ഞങ്ങൾക്ക് തന്നു. പിന്നെ ആ, കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്യണത് അങ്ങനെ ആ, പൊതിച്ചോറുകൾ കൊടുക്കാറുണ്ട്. ഇപ്പം ഞങ്ങളുടെ അവിടെ കുറേ ആൾക്കാരുകളുണ്ട് ഇങ്ങനെ കൃപ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ഉള്ളവർ. അപ്പോൾ അവരൊരു കൂട്ടായ്മയായിട്ട് ഞങ്ങളിങ്ങനെ ഓൾഡ് ഏജ് ഹോം, പിന്നെ മാനസിക രോഗികളുടെ അവിടെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി ഭക്ഷണം കൊടുക്കാറുണ്ട്. ചെറിയ രീതിയിലൊക്കെ ആ, സാമ്പത്തികമായിട്ടും സഹായിക്കാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനോടും തിരുക്കുമാരനോടും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാനെൻ്റെ സാക്ഷ്യം നിർത്തുന്നു.
ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് ഒന്നാം അധ്യായം രണ്ടാം തിരുവച എട്ടാം തിരുവചനം പറയുന്നു, നീ അവരെ ഭയപ്പെടേണ്ട, നിന്റെ രക്ഷയ്ക്ക് നിന്നോടുകൂടെ ഞാനുണ്ട്, കർത്താവാണിത് പറയുന്നത്. അനന്തരം കർത്താവ് കൈനീട്ടി എൻ്റെ അധരത്തിൽ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, ഇതാ എൻ്റെ വചനങ്ങൾ നിന്റെ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു. ബെന്നിയുടെയും ജീവിത പങ്കാളിയുടെയും കുടുംബത്തിൻ്റെ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടുകൊണ്ടിരുന്നത്. ഇവർക്ക് വേണ്ടി നമുക്ക് ഈശോയോടും പരിശുദ്ധ അമ്മയോടും നന്ദി പറയാം. പരിശുദ്ധ അമ്മ ഉടമ്പടി എടുത്തതു മുതൽ ഈ കുടുംബത്തെ സംരക്ഷിച്ചു വന്ന വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ഈശോയുടെ മഹാകാരുണ്യമാണ് ഇവരിവിടെ ഏറ്റുപറഞ്ഞത്. തങ്ങൾ ഉടമ്പടിയിൽ വെച്ചിരുന്ന നിയോഗങ്ങളിൽ നാലും സാധിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. നാം നിയോഗങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ, ഉടമ്പടി എടുക്കുമ്പോൾ നാം നിയോഗങ്ങൾ എഴുതാറുണ്ട്. ഒട്ടും സാധിക്കില്ല എന്നുറപ്പുള്ള കാര്യങ്ങൾ, അസാധ്യമായ കാര്യങ്ങളാണ് നാം എഴുതേണ്ടത് എന്ന് അവിടെ നമ്മോട് നിഷ്കർഷിക്കാറുണ്ട്. നാം ഉടമ്പടിയിലായിരിക്കുമ്പോഴുള്ള പ്രത്യേകത അതാണ്. നമ്മുടെ കാര്യങ്ങളെല്ലാം ഈശോ ഏറ്റെടുക്കുകയാണ്. പരിശുദ്ധ അമ്മ കാനായിലെ വിവാഹവിരുന്നിൽ ഈശോയോട് പറഞ്ഞു, മകനെ അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മയുടെ ആ വാക്ക് വളരെ വിശ്വസ്തയോടുകൂടി പാലിച്ച തിരുക്കുമാരനെയാണ് നാം ആരാധിക്കുകയും സ്തുതിക്കുകയും ദിവ്യബലിയിൽ നാം സ്വീകരിക്കുകയും ചെയ്യുന്നതെന്ന് നമുക്കറിയാം. ഈശോ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായതുപോലെ നമ്മുടെ ഉടമ്പടിയിൽ നാം എന്തുമാത്രം വിശ്വസ്തയോടെ മുന്നോട്ട് നീങ്ങുന്നു, അപ്പോഴാണ് നമ്മുടെ ഭൗതികവും ആധ്യാത്മികവുമായ കാര്യങ്ങൾ വളരെ ഉയർന്ന നിലയിലേക്ക്, എ പ്ലസ് ഗ്രേഡിലേക്ക് നാം എത്തുന്നതെന്ന് നമുക്കറിയാം.
ഇവരുടെ വല വളരെ വലിയ വലിയ കാര്യങ്ങളാണ് ഇവരുടെ ജീവിതത്തിലുണ്ടായത്. ഉടമ്പടിയിലൂടെ തങ്ങൾക്ക് ലഭിച്ചത് വലിയ നേട്ടങ്ങളാണ്. മുപ്പത്തിരണ്ട് വർഷമായിട്ട് ഇവരുടെ വീട്ടിലേക്ക് ഒരു വഴിയുണ്ടായിരുന്നില്ല. പല പ്രാവശ്യം അവരോട്, വർഷങ്ങളായിട്ട് അവരോട് കുറച്ച് സ്ഥലം ഞങ്ങൾക്കായി തരുമോ എന്ന് ചോദിക്കുമ്പോൾ അവർ കൊടുക്കില്ലായിരുന്നു. ഉടമ്പടിയിൽ എടുത്തതിന് ശേഷം ആ വീട്ടുകാർ തന്നെ ഇവരോട് വന്ന് പറയുകയാണ്, നിങ്ങൾക്കാവശ്യമായ സ്ഥലം ഞങ്ങൾ തരാം. അങ്ങനെ ഇവർക്ക് വീട്ടിലേക്ക് വാഹനങ്ങൾ വരാൻ മാത്രം വലിപ്പമുള്ള വീതിയുള്ള ഒരു സ്ഥലം അവർ അളന്നു കൊടുത്തു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ്. മുപ്പത്തിരണ്ട് വർഷം സാധിക്കാതിരുന്നൊരു കാര്യമാണ് വളരെ പെട്ടെന്ന് പരിശുദ്ധ അമ്മ ഉടമ്പടിയിലൂടെ അവർക്ക് സാധിച്ചു കൊടുത്തത്. ഇത്രമാത്രമേ ഉള്ളൂ നമുക്ക് ചെയ്യാൻ. നാം എത്രമാത്രം വിശ്വസ്തരാണോ ഉടമ്പടിയിൽ, പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി ജാമ്യം നിൽക്കുമ്പോഴെപ്പോഴും വക്കീൽ പറയുന്ന കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതുപോലെയാണ് പരിശുദ്ധ അമ്മ ഈശോയോട് പറയുന്ന ഈ ഒരു അഭിഭാഷകയായി നമ്മുടെ ഇടയിൽ നിൽക്കുകയാണ്, ഈശോയുടെയും നമ്മുടെയും ഇടയിൽ. അമ്മ പറയുന്നൊരു കാര്യവും പരിശുദ്ധ ഈശോയ്ക്ക് ഒരിക്കലും നിരാകരിക്കാനാവില്ല എന്നതാണ് ഓരോ ഉടമ്പടി സാക്ഷ്യങ്ങളുടെയും പ്രത്യേകത. നമുക്കറിയാം. അതുപോലെ തന്നെ ഹസ്ബൻഡ് ഇരുപത്തഞ്ച് വർഷത്തിലേറെ ഒരു തികഞ്ഞ മദ്യപാനിയായിരുന്നു എന്ന് ഏറ്റു പറയുന്നു. അദ്ദേഹം ഇന്ന് വളരെ സന്തോഷത്തോടെയാണ് ദൈവവചനം സ്വീകരിക്കുന്നതും വളരെ ഒരുക്കത്തോടെയാണ് ഈശോയെ വിശുദ്ധ ബലിയിൽ സ്വീകരിക്കുന്നതും ഈശോയെ സാക്ഷ്യപ്പെടുത്തുന്നതും തൻ്റെ ജീവിതത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നതും. അദ്ദേഹത്തിന് തന്നെയാണ് പറയാനുള്ളത്, നിങ്ങൾ അസാധ്യമെന്ന് വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധ്യമാണ്, ഉടമ്പടിയിലെല്ലാം സാധ്യമാണെന്ന് അദ്ദേഹത്തിന് വളരെ ഉറപ്പോടുകൂടി പറയാൻ സാധിക്കുമെന്ന് നമുക്കറിയാം. ഒരു നമുക്കറിയാം, മദ്യപാനം എന്ന ഒരു മഹാമാരി നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ നാടിനെയും നമ്മുടെ യുവാക്കളെയും കാർന്നു തിന്നുന്ന ഈ അവസരത്തിൽ ഒരു വലിയ ഒരു വ്യക്തിയുടെ സാക്ഷ്യം, ഒരു ഒരു രക്ഷിതാവിൻ്റെ സാക്ഷ്യം വലിയൊരു മുതൽക്കൂട്ടാണ് നമ്മുടെ വരും തലമുറയ്ക്ക്. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ഈശോ നമ്മെ കോരിയെടുക്കുന്ന പരിശുദ്ധ അമ്മയുടെ മനോഹരമായ സംരക്ഷണത്തിന് നമുക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ ജോലി നഷ്ടപ്പെട്ടിരുന്ന ഒരു ഒരു സ്ഥിതിയിലാണ് അവരിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കുമ്പോൾ ഹസ്ബൻഡിന് ജോലിയിലായിരുന്നു. മൂന്ന് വർഷക്കാലം അവർ ജോലിയില്ലാതെ ഗൾഫിൽ നിന്ന് തിരിച്ചു വന്ന് പിന്നീട് ഉടമ്പടി എടുത്തതിന് ശേഷം ജീവിത പങ്കാളി സാക്ഷ്യപ്പെടുത്തുന്നത് എങ്ങനെയാണ്? മുൻപുണ്ടായിരുന്ന ജോലിയേക്കാൾ മെച്ചപ്പെട്ട ഒരു ജോലിയും മൂന്ന് മാസം കൂടുമ്പോൾ നാലാം മാസം വീട്ടിലേക്ക് വന്ന് മക്കളോടൊത്തും ജീവിത പങ്കാളിയോടൊത്തും സന്തോഷത്തോടുകൂടി ജീവിച്ച് തിരിച്ചു പോകാനുള്ള ഒരു വലിയ കൃപയും അനുഗ്രഹവുമാണ് ഇവർക്ക് നൽകിയിരിക്കുന്നത്. ഉടമ്പടിയിലൂടെ നാം നടന്നു പോകുമ്പോൾ ജീവിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന കൃപ നാം സ്വപ്നം കാണുന്നതിലും അപ്പുറത്താണെന്നാണ് ഓരോ സാക്ഷ്യവും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് ഒരുപാട് സാക്ഷ്യങ്ങളിൽ ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപകടമുണ്ടാകുമ്പോൾ ഞങ്ങൾക്കൊരു പോറൽ പോലും ഉണ്ടായില്ല. ഇവരൊരു വലിയ ആഴത്തിലേക്ക് അവരുടെ വാഹനം താഴേക്ക് കുതിക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മ തടഞ്ഞു നിർത്തുന്ന ഒരു വലിയ അനുഭവം. കാരണം അവരോടുകൂടെ കാശുരൂപം അവരോടൊപ്പം ഉണ്ടായിരുന്നു. കാശുരൂപം എന്ന് പറയുന്നത് ഒരു വലിയ പരിശുദ്ധ അമ്മയുടെ വലിയ ഒരു സാമീപ്യമാണ്. നാം പരീക്ഷയ്ക്ക് പോകുമ്പോഴും ഇൻ്റർവ്യൂവിന് പോകുമ്പോഴും കോടതിയിലോ എവിടെയായാലും പരിശുദ്ധ അമ്മ നമ്മോടുകൂടെ സഞ്ചരിക്കുന്ന, നമ്മോടുകൂടെ ഒപ്പം ഇരുന്ന് നമുക്ക് വേണ്ടി വാദിക്കുന്ന, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അമ്മയാണ് ഈ ഉടമ്പടി പദ്ധതി എന്ന് പറയുന്നത്. പരിശുദ്ധ അമ്മ അങ്ങനെയാണ്. ഇത് ജോസഫ് അച്ഛൻ പറയാറുള്ളത് പോലെ പറയുന്ന ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പ്രവൃത്തിയാണ്. നമ്മുടെ ആത്മീയ കാര്യങ്ങളിലെല്ലാം ഇവർ വളരെ വിശ്വസ്തരായിരുന്നു. വിശ്വസ്തരായവർക്ക് വേണ്ടി പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും വേണ്ടി വലിയൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.